ബംഗളൂരുവിലെ കോകിലു ലേഔട്ടിലെ ഫക്കീർ കോളനിക്കാരിനി എന്തു ചെയ്യും? ബംഗളൂരുവിലെ കോകിലു ലേഔട്ടിലെ ഫക്കീർ കോളനിക്കാരിനി എന്ത് ചെയ്യും? കൊടും തണുപ്പിലീ ദുർബല മുസ്ലിങ്ങളും മറ്റു ചേരിവാസികളും എവിടെയുറങ്ങും? കൊടും തണുപ്പിലീ ദുർബല മുസ്ലിങ്ങളും മറ്റു ചേരിവാസികളും എവിടെയുറങ്ങും? ബംഗളൂരുവിലെ കോകിലു ലേഔട്ടിലെ ഫക്കീർ കോളനിക്കാരിനി എന്തു ചെയ്യും? നോട്ടീസു നൽകിയില്ല, ഭീഷണിയുയർത്തിയില്ല, ബുൾഡോസറാണിവർ കണി കണ്ടത്. നോട്ടീസു നൽകിയില്ല, ഭീഷണിയുയർത്തിയില്ല, ബുൾഡോസറാണിവർ കണി കണ്ടത്. സമ്പത്തില്ലാത്തവർ നിത്യകൂലി വേലക്കാർ ഇരവ് തെണ്ടി കഴിയുന്നവരെവിടെ പോകും? സമ്പത്തില്ലാത്തവർ നിത്യകൂലി വേലക്കാർ ഇരവ് തെണ്ടി കഴിയുന്നവരെവിടെ പോകും? ഇരവ് തെണ്ടി കഴിയുന്നവരെവിടെ പോകും? ബംഗളൂരുവിലെ കോകിലു ലേഔട്ടിലെ ഫക്കീർ കോളനിക്കാരിനി എന്തു ചെയ്യും? മുപ്പത് കൊല്ലങ്ങളായി അന്തിയുറങ്ങുന്നുണ്ടവർ, സ്വപ്നങ്ങൾ കണ്ടു മയങ്ങുന്നുണ്ടവർ. മുപ്പത് കൊല്ലങ്ങളായി അന്തിയുറങ്ങുന്നുണ്ടവർ, സ്വപ്നങ്ങൾ കണ്ടു മയങ്ങുന്നുണ്ടവർ. വൃദ്ധരും സ്ത്രീകളും പറക്കമുറ്റ മക്കളും എവിടെ കിടക്കുമെന്നാരു കണ്ടു? വൃദ്ധരും സ്ത്രീകളും പറക്കമുറ്റ മക്കളും എവിടെ കിടക്കുമെന്നാരു കണ്ടു? എവിടെ കിടക്കുമെന്നാരു കണ്ടു? ബംഗളൂരുവിലെ കോകിലു ലേഔട്ടിലെ ഫക്കീർ കോളനിക്കാരിനി എന്തു ചെയ്യും? കൊടും തണുപ്പിലേ ദുർബല മുസ്ലിങ്ങളും മറ്റു ചേരിവാസികളും എവിടെയുറങ്ങും? ബംഗളൂരുവിലെ കോകിലു ലേഔട്ടിലെ ഫക്കീർ കോളനിക്കാരിനി എന്തു ചെയ്യും?
വീടില്ല കുടിലില്ല ഷെഡില്ല കൂരയില്ല യോഗിയോടു കടപിടിക്കും സിദ്ധരാമയ്യ. വീടില്ല കുടിലില്ല ഷെഡില്ല കൂരയില്ല യോഗിയോടു കടപിടിക്കും സിദ്ധരാമയ്യ. മാന്യതയുണ്ടെങ്കിലൽപ്പം ദയ കൂടി ബാക്കിയെങ്കിൽ പുനരധിവസിപ്പിക്കീ പാവം മക്കളെ. മാന്യതയുണ്ടെങ്കിലൽപ്പം ദയ കൂടി ബാക്കിയെങ്കിൽ പുനരധിവസിപ്പിക്കീ പാവം മക്കളെ. പുനരധിവസിപ്പിക്കീ പാവം മക്കളെ. ബംഗളൂരുവിലെ കോകിലുലെ ഔട്ടിലെ ഫക്കീർ കോളനിക്കാരിനി എന്തു ചെയ്യും? കൊടും തണുപ്പിലീ ദുർബല മുസ്ലിങ്ങളും മറ്റു ചേരിവാസികളും എവിടെയുറങ്ങും? ബംഗളൂരുവിലെ കോകിലുലെ ഔട്ടിലെ ഫക്കീർ കോളനിക്കാരിനി എന്തു ചെയ്യും? ബംഗളൂരുവിലെ കോകിലുലെ ഔട്ടിലെ ഫക്കീർ കോളനിക്കാരിനി എന്ത് ചെയ്യും? ഫക്കീർ കോളനിക്കാരിനി എന്ത് ചെയ്യും? ഫക്കീർ കോളനിക്കാരിനി എന്ത് ചെയ്യും?